സർ, ഇസ്ലാം മതത്തിൽ ജനിക്കാത്തവരെല്ലാം നിർഭാഗ്യവാന്മാരാണെന്നും എല്ലാവരെയും ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരണമെന്നും ഒരു ബംഗാളിലെ മന്ത്രി പറയുകയാണ്. പരസ്യമായ മതപരിവർത്തനത്തിലുള്ള ഒരു ആഹ്വാനമായിട്ട് വേണം ഇതിനെ കണ്ടുകൂടെ?
ഉം.
എന്താ അവിടെ സംഭവിച്ചത്?
ഉം. ഒന്നാമത് ഈ മന്ത്രി രണ്ട് പദവികൾ ഒരുമിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്. കൽക്കട്ടയിലെ മേയറാണ്, അതിൻ്റെ കൂടെയാണ് മന്ത്രിയുമായിരിക്കുന്നത്. ഇത് തന്നെ നിയമവിരുദ്ധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ഇരട്ട പദവി സാധാരണഗതിയിൽ സമ്മതിക്കുന്നതല്ല.
ആ.
കാരണം ഒരാൾ വേറൊരു തെരഞ്ഞെടുപ്പിന് നിൽക്കുകയാണെങ്കിൽ തന്നെ, ഇപ്പോൾ ഒരു മേയർ തെരഞ്ഞെടുപ്പ് നിൽക്കുക, തിരുവനന്തപുരത്ത് പ്രശാന്ത് എന്ന് വിചാരിക്കുക, വട്ടിയൂർക്കാവിൽ നിൽക്കുക എന്ന് വിചാരിക്കുക, അങ്ങേര് ആ മറ്റേ സ്ഥാനം രാജിവെച്ചിട്ടല്ലേ?
ഉം. ആ ആ ആ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ഥാനം രാജിവെച്ചാൽ മതി അല്ലേ?
ആ അതെ, ജയിച്ചു കഴിഞ്ഞാലും ചെയ്യാറുണ്ട്.
ആ
ഇത് അങ്ങനെയല്ല. ഇങ്ങേര് മന്ത്രി ആയിരിക്കെ 2018 മേയർ സ്ഥാനവും കൂടി അപ്പുറത്തെ മേയർ രാജിവെച്ച് കഴിഞ്ഞപ്പോൾ, ചിലപ്പോൾ രാജിവെപ്പിച്ചതും ആകാം, കൊടുത്തതാണ്.
ആ ആ ആ.
ഞാനിതെപ്പോഴും പറയാറുണ്ടല്ലോ, ഈ തൃണമൂലിൽ മമതാ ബാനർജി അവിടെ ഈ മുസ്ലിങ്ങളുടെ ഒരു NRI ഇതുണ്ട്, ഈ BJPക്കൊക്കെ മോർച്ചയൊക്കെ ഉള്ള പോലെ അവർക്ക് ഒരു ഇതുണ്ട്.
ഉം. ഉം. ആ ആ.
സോറി, NRI അല്ല, ഇത് മൈനോറിറ്റി, ന്യൂനപക്ഷ.
ഈ മൈനോറിറ്റി. ഉം. ഉം.
ആ ന്യൂനപക്ഷ സെല്ലിൻ്റെ തടവറയിലാണ് അവർ.
ഉം.
ആ മേഖലകളിലൊന്നും അതെ അതെ, അവരുടെ പാവയാണ്.
ഒരു കളിപ്പാവയാ അല്ലേ? ആ.
ആ ഭാഗത്തൊന്നും അവർക്ക് യാതൊരു സ്വാധീനവും മമതയ്ക്കില്ല.
ഉം.
അതാണ് ഈ സന്ദേശ് ഗല്ലിയിലൊക്കെ അവർ ആക്ട് ചെയ്യാനൊക്കെ മടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മേയർ ഫിർഹാദ് ഹക്കീം, മേയറും മന്ത്രിയും നഗരവികസന മന്ത്രിയാണ്.
ഉം. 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 ഉം.
ഇസ്ലാം മതത്തിൽ ജനിക്കാൻ കഴിയാതെ പോയവർ ഭാഗ്യശൂന്യരാണ്.
ഉം.
അവരെ കൂടി ഇസ്ലാമിലേക്ക് അടുപ്പിക്കുന്നതാണ് അല്ലാഹുവിൻ്റെ അനുഗ്രഹം. അനുഗ്രഹം ലഭിക്കുന്ന കർമ്മമാണത്. ഏത് മതം മാറ്റുന്നത്, ഹിന്ദുക്കളെയും ഒക്കെ മതം മാറ്റുന്നത്, കൊണ്ടുവരുന്നത്.
ആ, മതം മാറ്റുന്നത്, മറ്റു മതസ്ഥരെല്ലാം ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നത്.
അത് ഓൾ ഇന്ത്യ ഖുറാനർ ആലോ ഫൗണ്ടേഷൻ്റെ ചടങ്ങിൽ പ്രസംഗിക്കുമ്പോഴാണ് ഈ ഫിർഹാദ് ഹക്കീം ഇത് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ മുസ്ലിങ്ങൾ സ്വർഗത്തിലെത്താനുള്ള പാത പ്രവാചകൻ ഒരുക്കി തന്നിട്ടുണ്ട്.
ഉം. ഉം.
ഹക്കീം പറയുക, കൊടും കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ സ്വർഗം ലഭിക്കും.
ഉം. ഉം.
പക്ഷേ മറ്റു മതങ്ങളിൽ ജനിച്ച ഭാഗ്യശൂന്യരെ കൂടി ഇസ്ലാമിൻ്റെ അനുഗ്രഹത്തിലേക്ക് അടുപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. അത്തരത്തിൽ ഒരാൾക്കെങ്കിലും നമ്മുടെ ഈമാൻ കൈമാറാൻ കഴിഞ്ഞാൽ അല്ലാഹുവിൻ്റെ അടുക്കലുള്ള സൽക്കർമ്മമായി അത് മാറും. ഇവിടെ തൊപ്പി ധരിച്ച അനേകം മനുഷ്യർ ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു ശക്തി അനുഭവപ്പെടുന്നു.
ഉം.
ഇസ്ലാമിൻ്റെ ഐക്യമാണത് കാണിക്കുന്നത്. ഈ ഐക്യമുണ്ടെങ്കിൽ നമ്മെ ആർക്കും അടിച്ചമർത്താൻ പറ്റില്ല.
കൃത്യമായൊരു വർഗീയ പ്രസംഗമാണെന്ന് വേണേൽ പറയാം അല്ലേ?
കംപ്ലീറ്റ് വർഗീയ പ്രസംഗമായത്. മറ്റു മതങ്ങൾക്കൊന്നും അങ്ങേര് ജീവിക്കുന്ന സംസ്ഥാനത്ത്, രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്നാണ് പറയുന്നത്.
ആ.
മാത്രമല്ല, കൂട്ടത്തോടെ സകല ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മറ്റു മതസ്ഥരെയൊക്കെ സിക്കോ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം, എന്നാലേ നമ്മുടെ ദൗത്യം ജീവിതം പൂർണ്ണമാകൂ എന്നാണ് ഈ പറഞ്ഞു വച്ചതിൻ്റെ അർത്ഥം.
ഉം. ആ. ഇസ്ലാം മതത്തിലേക്ക് കൊണ്ട്. ആ ആ
കാരണം പടച്ചോൻ കാണിച്ചു തന്നിരിക്കുന്ന പാത അതാണ്.
ആ ആ
അതാണ് കിൽ the infidels എന്ന് ഖുറാനിലുണ്ട് എന്ന് സ്വാമി വിവേകാനന്ദൻ്റെ സാഹിത്യ സർവസ്വത്തിൽ വിവേകാനന്ദൻ എഴുതിയിട്ടുണ്ട്.
ആ
അവിശ്വാസികളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവിശ്വാസികളെ കൊന്നാലും സ്വർഗം കിട്ടും എന്നൊക്കെ പഠിപ്പിക്കുന്ന ഈ പഴയ മൊല്ലാക്കന്മാരുണ്ടല്ലോ, ആ മൊല്ലാക്കന്മാരുടെ അവസ്ഥയിൽ കേരളത്തിൽ മാപ്പിള ലഹളക്കാലത്തുമൊക്കെ ഈ മുമ്പത്തെ ശുഹദാക്കളുടെയൊക്കെ ഖബറിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ആലി മുസലിയാർ ഈ ഭടന്മാരും ഒക്കെ ആയിട്ട് നീങ്ങുന്നത്.
ഉം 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 ആ ഉം ഉം ആ
ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ അവർ മാർട്ടിസ്, രക്തസാക്ഷികൾ.
ആ
മുമ്പ് ഹിന്ദുക്കളെയൊക്കെ കൊന്നിട്ട് ഇരിക്കുന്നവരൊക്കെയാണ് ഈ രക്തസാക്ഷികൾ എന്ന് പറയുന്നത്.
എനിക്കിത് ആ ആ
അതിന് മുമ്പുള്ള ലഹളകളുണ്ടല്ലോ, മാപ്പിള കലാപങ്ങൾ, അതിലൊക്കെ ഹിന്ദുക്കളെ കൊന്നവരുടെയൊക്കെ ഖബർ.
ആ ആ ആ
ആ ഒരു കാഴ്ചപ്പാടിൽ ഒരു വ്യത്യാസമില്ല എന്നാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ഉം ഉം
ഹക്കീമിൻ്റെ വാക്കുകൾ വിഭാഗീയതയും മറ്റേ വർഗീയതയാണ് എന്ന് BJPയുടെ പ്രസിഡന്റ് സുകാന്ത മജുംദാർ പറഞ്ഞിട്ടുണ്ട്.
ഉം
ശരിയാണത്.
ആ
പലപ്പോഴും ഈ TMCക്കെതിരെ BJP പറയുന്നത് വെറുതെ രാഷ്ട്രീയ കാരണങ്ങളാണെന്ന് നമുക്ക് പറയാം.
ഉം ഉം
ഇതങ്ങനെയല്ല, ഇത് സത്യമാണ്. മതസ്വാതന്ത്ര്യം തുല്യതയും പോലുള്ള ആശയങ്ങളെ തുരങ്കം വെക്കുന്നതാണ്.
ഉം
ഈ പദവിയിൽ നിന്ന് ഒരു കാരണവശാലും ഇയാളിങ്ങനെ പ്രസംഗിക്കാൻ പാടില്ലായിരുന്നു.
ഉം
ഈ പദവിയിൽ നിന്നല്ല, ഇയാൾ ഏതെങ്കിലും ഒരു മതസംഘടനയുടെ നേതാവായിരുന്നോട്ടെ, എന്നാലും ഇങ്ങനെ പരസ്യമായിട്ട് അങ്ങനെ പറഞ്ഞാലും വർഗീയതയാണ്.
ആ ആ ആ അങ്ങനെ പറഞ്ഞാൽ പോലും അത് വർഗീയതയാണ്. ഇതിപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിരുന്ന
ഇതുപോലെ ഒരു മതേതര രാഷ്ട്രത്തിൽ ഇങ്ങനെ ഒരു വർത്തമാനം
ഉം
പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ നമ്മൾ ഭരണഘടന പണക്കാർക്കുള്ളതാണെന്ന് സജി ചെറിയാൻ പറഞ്ഞപ്പോൾ തന്നെ രാജിവെപ്പിച്ച സ്ഥലമല്ലേ കേരളം.
ഉം ഉം അതെ അതെ അതെ.
അങ്ങനെ തന്നെ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള വിഭാവനം ചെയ്തിട്ടുള്ള തുല്യതയുണ്ടല്ലോ.
ഉം ഉം
മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കോടതി പറഞ്ഞു, പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം മാറ്റാനുള്ള സ്വാതന്ത്ര്യം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ആ ആ
മതം നിർബന്ധിച്ച് മതം മാറ്റുന്നത്, അല്ലെങ്കിൽ അത്തരം മതം മാറ്റങ്ങളൊക്കെ ഭരണഘടനാ വിരുദ്ധമാണ്.
ഉം ഉം
നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം മാറ്റുക എന്നുള്ളതല്ല.
മതം മാറ്റുകയല്ല.
ഇതിപ്പോൾ മതം മാറ്റിയാൽ സ്വർഗം കിട്ടും എന്നാണ് ഇങ്ങേര് പറഞ്ഞിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇത് ഇപ്പോൾ വിവാദമായി കഴിഞ്ഞപ്പോൾ ഞാൻ മതേതരവാദിയാണ്, ദുർഗാപൂജയും കാളിപൂജയും ഞാൻ സംഘടിപ്പിക്കാറുണ്ട് എന്നൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്.
ആ
അങ്ങനെയൊന്നുമല്ല. സാധാരണ രാമനവമി ഘോഷയാത്രകളൊക്കെ ആക്രമിച്ചാണ് ഈ തൃണമൂലിൻ്റെ ഈ ന്യൂനപക്ഷ വിഭാഗമുണ്ടല്ലോ ആലങ്കോലമാക്കാനാണ്.
ആ അലങ്കോലമാക്കാൻ ശ്രമിക്കുന്നവരാ.
ഇപ്പോൾ സന്ദേശ് ഖലിയിൽ ജയിച്ചിട്ടുള്ള നൂറുൽ ഹസൻ MP അയാൾ നിലവിൽ MLA ആയിരുന്നു.
ആ ആ ആ
MLA ആയിരുന്ന ആളാണ് ആ നൂർജഹാനെ മാറ്റിയിട്ട് അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്.
ആ ആ
അപ്പോൾ അയാൾ 2015 അവിടുത്തെ രാമനവമി ഘോഷയാത്ര ആക്രമിച്ചിട്ടുള്ള ആളാണ്, 500 പേരെ കൂട്ടിയിട്ട്.
ആ
അതിലൊന്നും മമതാ ബാനർജിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല.
ഉം. ഉം.
ഇയാൾ ഈ ഹക്കീം എന്ന് പറഞ്ഞ ആൾ സത്യത്തിൽ അടിസ്ഥാനപരമായി തന്നെ വർഗീയവാദിയായിട്ടുള്ള ഒരാളാണെന്നുള്ളതാണ് ഇയാളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കാണുന്നത്.
ഉം. ഉം. ഉം.
അയാൾ 2009 മുതൽ MLA ആണ്.
ഉം. ആ.
2 കൊല്ലം ഈ കന്നി MLA ആയപ്പോൾ തന്നെ 2 കൊല്ലം ആയപ്പോഴേക്കും അങ്ങേര് ക്യാബിനറ്റ് മന്ത്രിയായി മമതാ ബാനർജിയുടെ ഗവൺമെൻറ്റിൽ.
ഉം. ഉം. ആ. ആ.
2018 സോവൻ ചാറ്റർജി രാജിവെച്ച് കഴിഞ്ഞപ്പോൾ മേയറുമാക്കി.
ആ. അങ്ങനെയാണ് രണ്ട് പദവി വന്നത് അല്ലേ?
2 പദവി വന്നിരിക്കുന്നത്. അത് തന്നെ ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ തൂങ്ങുന്നതാണ്.
ഓ. ആ.
ഇങ്ങേരുടെ മുത്തച്ഛൻ
ഉം.
മുത്തപ്പ എന്ന് പറയണം അല്ലേ, ഗയയിൽ നിന്ന്, ബീഹാറിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറിയ കുടുംബമാണ്.
ആ. ഉം. ഉം.
ഇയാളുടെ മുത്തച്ഛൻ കച്ചവടത്തിന് വന്നാണ്.
ഉം. ഉം.
ഈ ബാപ്പ അബ്ദുൽ ഹക്കീം കൊൽക്കത്ത പോർട്ട് ട്രസ്റ്റിൽ ലോ ഓഫീസറായിരുന്നു.
ഓ. ആ.
അന്ന് തൊട്ടൊക്കെ മെച്ചപ്പെടുന്നുണ്ട്.
ഉം.
ഇയാൾക്ക് 3 മറ്റേ മക്കളുണ്ട്. പ്രിയദർശിനി എന്നാണ് ആ പേര് തന്നെ ശരിയല്ല, പുള്ളി ഒരു ഇസ്ലാമിക പേര് മാറ്റേണ്ടതാണ്.
ആ.
പ്രിയദർശിനി ഷബ്ബ അഫ്സ.
ഉം.
ഇത് സൗത്ത് കൽക്കട്ടയിലെ ചേട്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ്
ഉം.
താമസിക്കുന്നത്.
ഉം.
ബോബി സിംസണിലെ ക്രിക്കറ്റ് താരം, ഓസ്ട്രേലിയൻ, അങ്ങേരുടെ എന്തുകൊണ്ടോ ഇനി മറ്റേ മുഖസാമ്യം ഉണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഇയാളെ ബോബി എന്ന് വിളിക്കാറുണ്ട് തൃണമൂലുള്ള ആളുകൾ.
ആ. ഉം. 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 ആ ശരി. ആ.
ഇയാൾ മറ്റേ ചെട്ല അഗ്രണി ദുർഗാ പൂജ കമ്മിറ്റിയുടെ സംഘാടകനുമാണ്.
ഉം.
അങ്ങനെ ഒരു ദുർഗാ പൂജയുടെ സംഘാടകനായിരുന്നു കൊണ്ടാണ്.
ആ.
അപ്പോൾ ആ സംഘാടകനായിരിക്കുന്നതും മതം മാറ്റാം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കണമല്ലോ, പടച്ചോൻ്റെ പാതയാണല്ലോ.
ഈ അതെ അതെ അതെ.
ഇങ്ങേരെ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ആളാണ് മുമ്പ്.
ഉം. ഉം.
ഇത്തരം 2016 ഈ നാരദ എന്ന് പറഞ്ഞിട്ട് മാത്യു സാമുവലിൻ്റെ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നില്ലേ, ആ സ്റ്റിങ് ഓപ്പറേഷനിൽ ഇയാൾ കൈക്കൂലി മേടിക്കുന്നത് ചിത്രീകരിച്ച് അവർ സംപ്രേഷണം ചെയ്തിരുന്നതാണ്.
ഉം. ഉം. ആ. അതെ അതെ. ആ ആ. ആ.
വീഡിയോയിലുണ്ടായിരുന്നു ഇയാൾ കൈക്കൂലി മേടിക്കുന്നത്.
ആ. ഉം.
അന്ന് CBI നിസാം പാലസിൽ ഇയാളെ 8 മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു.
ഉം. ഉം. ആ അത് ശരി.
ഈ കോഴ മേടിച്ചത് എന്തുകൊണ്ടാണ്, ഇങ്ങനെയാണ്, അപ്പോൾ ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു.
ഉം.
2016 ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങേര് പാകിസ്ഥാൻ പത്രമില്ലേ ഡോണിൻ്റെ ലേഖിക മലീഹ ഹമീദ് സിദ്ദിഖിയോട് സംസാരിക്കുമ്പോൾ ഇങ്ങേര് പറയാണ്, എൻ്റെ മണ്ഡലം ഒരു മിനി പാകിസ്ഥാനാണ് കേട്ടോ.
ഉം. ഡോൺ. ആ. പാകിസ്ഥാൻ ലേഖിയോട് പറയണം പത്രത്തിൻ്റെ.
ലേഖിയോട് പറഞ്ഞാണ്, എൻ്റെ മണ്ഡലം ഒരു മിനി പാകിസ്ഥാനാണ് കേട്ടോ, വലിയ സന്തോഷത്തോടു കൂടി പറഞ്ഞാണ്.
ആ. മിനി ആ.
അത് കഴിഞ്ഞ് ആ സ്ഥലം കറാച്ചി പോലെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ ഇതാണെന്ന് അതിനെ ന്യായീകരിച്ചു.
അത് വിവാദമായപ്പോഴായിരിക്കും അല്ലേ?
ആ വിവാദമായപ്പോൾ അവരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാണ് എന്ന് പറഞ്ഞു.
ആ.
അത് കഴിഞ്ഞ് മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതെന്ന് പറഞ്ഞു.
ആ.
കഴിഞ്ഞ 2021 ഈ വെസ്റ്റ് ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരു വീഡിയോയിൽ ഇയാൾ ഇന്ത്യയുടെ പട്ടാളത്തിനെ അവഹേളിക്കുന്ന പ്രസംഗം ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
പട്ടാളത്തിനെ അവഹേളിച്ചാണ് 2021 തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്.
ഉം.
അന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇയാൾക്ക് ഷോക്കോസ് നോട്ടീസ് അയച്ചിരുന്നു.
ഉം. ഉം.
2021 മെയ് 17-ന് ഇയാൾ ഈ മന്ത്രി സുബ്രത മുഖർജി, മുൻ മന്ത്രി മദൻ മിത്ര, മുൻ മേയർ സോവൻ ചാറ്റർജി, ഇവരെ എല്ലാവരെയും കൂടി CBI arrest ചെയ്തിരുന്നു.
ഉം. ഉം.
ഏത് നേരത്തെ പറഞ്ഞ നാരദ സ്റ്റിംഗ് ഓപ്പറേഷൻ കോഴക്കേസിൽ കോഴ മേടിച്ചതിനെ അറസ്റ്റും ചെയ്തിരുന്നു.
ആ. ആ. ഉം.
ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ പ്രസംഗം.
ആ.
ഇത് സാധാരണഗതിയിൽ ഈ പ്രഭാഷണം ആളുകൾ റെക്കോർഡ് ചെയ്ത് കാണണമല്ലോ.
അതെ അതെ.
ഇത് കേസ് കൊടുക്കേണ്ടതാണ്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് മന്ത്രിയായി തുടരാൻ അർഹതയില്ല, അവകാശമില്ല.
അർഹതയില്ല.
ഇത് BJP ദേശീയ തലത്തിലും ഇത് എടുക്കേണ്ട ഒരു പ്രശ്നമാണ്.
ആ.
ഇത്തരം
ഇയാളുടെ ഒരു വാക്കുകൾ നോക്കി, ഇസ്ലാമിനൊപ്പം ജനിക്കാൻ അള്ളാഹു കാരുണ്യം നൽകാത്തവരെ സ്വർഗത്തിലേക്ക് നയിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കണമെന്നാണ് ഈ ഫിർഹദ് ഹക്കീം പറയുന്നത്. അപ്പോൾ സ്വർഗത്തിലേക്ക് നയിക്കാൻ ഈ മതം മാറി അവിടേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളൊക്കെ നിർഭാഗ്യവാന്മാർ.
മതം മാറിയാൽ മാത്രമല്ലേ ഇസ്ലാമിലെത്താൻ പറ്റുള്ളൂ.
ആ, അപ്പോൾ
കലീമ ചൊല്ലുക എന്ന് പറയും. മാപ്പിളലാളക്കാലത്തൊക്കെ പിടിച്ചു കൊണ്ടുപോയ ഹിന്ദുക്കളോട് നിർബന്ധമായി കലീമ ചൊല്ലിക്കുകയും സുന്നത്ത് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
ആ ആ അപ്പോൾ പടച്ചോൻ പാത വെട്ടിയിട്ടുണ്ട്, ഇനി ആ പാതയിലേക്ക് ഇവരെ വിളിച്ചോണ്ട് പോകണം, അതായിരിക്കും പറയുന്നത് അല്ലേ?
അതാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പശ്ചിമ ബംഗാളിനെ ഒരു ഇസ്ലാമിക സംസ്ഥാനമാക്കുക ഭാവിയിൽ.
ആ. ആ.
ഇപ്പോൾ 2047 മറ്റോ ഇസ്ലാമിക രാഷ്ട്രമാക്കണമല്ലോ ഇന്ത്യയെ.
ഉം. അതെ അതെ അതെ
അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയൊക്കെ പറയുന്നില്ലേ.
അതെ.
അതിനേക്കാൾ ഗൗരവമുള്ള തീവ്രമായ,
ആ. ഉം.
ശരിക്കൊരു ഭീകരവാദി ആണ് ഈ ഹക്കീം.
ഈ തൃണമൂലിൻ്റെ അധ്യക്ഷ,
ഹക്കീം എന്ന് പറഞ്ഞാൽ വൈദ്യർ എന്നാണ് സാധാരണഗതിയിൽ അർത്ഥം.
അതെ, ഈ മമതാ ബാനർജിയുമായിട്ട് ഈ ഹക്കീം അടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ നിരവധി പുറത്തു വന്നിട്ടുണ്ട്.
ഉണ്ടുണ്ട് ചിത്രങ്ങളുണ്ട്.
അപ്പോൾ അത്രയും വലിയ ബന്ധമുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും തൃണമൂൽ ഇത് വിലക്കാത്തത്?
അതെ, തൃണമൂൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവരുടെ പിടിയിലാണ് മമതാ ബാനർജി.
പേടിയാണ്.
മമതാ ബാനർജി ഇവരുടെ ഒരു പാവയായിട്ടാണ്. കാരണം അവർക്കൊരു വോട്ട് ബാങ്കാണ്.
ഇസ്ലാം മുസ്ലിം വോട്ട് ബാങ്ക് TMCക്ക് ഉണ്ട്. അത് അവർ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. ഈ വോട്ട് ബാങ്ക് കൂടുതൽ നിന്നുകൊണ്ടാണല്ലോ ഇത്തവണ 29 സീറ്റോ, അതെ 29 സീറ്റ് കിട്ടിയത്, അവിടെ ഭൂരിപക്ഷം സീറ്റ് കിട്ടുന്നത്.
ആ, സീറ്റ് കിട്ടി.
അവിടെ BJPയെ അടുപ്പിക്കുക എന്നുള്ളത് അവിടെ മുസ്ലിങ്ങളുടെ നയമല്ല. അവിടുത്തെ വോട്ട് ബാങ്കിൻ്റെ ആ വോട്ട് ബാങ്കിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാമോ അതൊക്കെയാണ് ചെയ്യുക. മതപ്രീണനമാണ് അവിടുത്തെ.
ആ
ഇവിടെ പിണറായി വിജയൻ ചെയ്തിരുന്ന പോലെ അവിടെ മമതാ ബാനർജിയും ചെയ്തുകൊണ്ടിരിക്കുന്ന മതപ്രീണനമാണ്. ആ മതപ്രീണനത്തിൻ്റെ ഒരു ഉച്ചകോടിയിലാണ് ഇയാൾ ഈ ധൈര്യം കാണിക്കുന്നത്.
ആ ആ
ഇത് മതേതരത്വ വിരുദ്ധമാണത്. ഇത് പിന്നെ അയാൾ വഹിക്കുന്ന പദവിയുണ്ടല്ലോ, ആ പദവിയിൽ നിന്ന് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് ധിക്കാരവും ധാർഷ്ട്യവും വർഗീയതയുമാണത്.
ആ ആ അതായത് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ ഒരു കാരണവശാലും മതം മാറ്റത്തിനൊന്നും ആഹ്വാനം ചെയ്യാനേ പാടില്ല, അല്ലേ?
ഒരിക്കലും പാടില്ല.
അപ്പോൾ ഇനി എന്തെങ്കിലും നടപടിയോ പോവോ? അപ്പോൾ BJP ഒക്കെ ഈ എതിർപ്പ് അല്ലെങ്കിൽ പ്രതിഷേധമൊക്കെ പറയുന്നുണ്ടല്ലോ,
അതെ, അവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കിയാലല്ലേ അത്തരം നടപടികളിലേക്ക് പോകാൻ പറ്റുള്ളൂ. BJP അക്കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സംഭവിക്കുമെന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം, അല്ലേ?